സ്നേഹവും രുചിയും ഒന്നിക്കുന്ന യഥാർത്ഥ രുചി വൈവിധ്യങ്ങൾ ഇനി നിങ്ങൾക്കും അനുഭവിച്ചറിയാം. സ്വന്തം യൂണിറ്റിൽ തയ്യാറാക്കുന്ന ഫ്രഷ് ബേക്കറി ഉൽപ്പന്നങ്ങൾ കൊണ്ട് ജനഹൃദയം കീഴടക്കിയ ഇന്ത്യൻ ബേക്സ് ഇനി കൂടുതൽ വിപുലമായ റെസ്റ്റോറന്റ് സൗകര്യങ്ങളുമായി ഓഗസ്റ്റ് 3 ഞായറാഴ്ച രാവിലെ 10 മണിക്ക് വണ്ടൂർ പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ നമ്മുടെ പുതിയ ഔട്ട്ലെറ്റ് പ്രവർത്തനം ആരംഭിക്കുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor.
മനുഷ്യ വന്യജീവി സംഘർഷത്തിൽ ജനങ്ങളെ വിധിക്ക് വിട്ടുകൊടുക്കുകയാണ് സർക്കാർ എന്ന് AP അനിൽകുമാർ MLA. മലയോര മേഖലയിലെ ജനങ്ങളുടെ മുൻപിൽ താനടക്കമുള്ള ജനപ്രതിനിധികൾ കൈമലർത്തേണ്ട സ്ഥിതിയാണെന്നും സർക്കാരിന് മുൻപിൽ വിഷയങ്ങൾ അവതരിപ്പിക്കുകയാണ് ഈ വിഷയത്തിൽ ജനപ്രതിനിധി എന്ന നിലയിൽ ചെയ്യുവാൻ സാധിക്കുന്നതെന്നും പരിഹാരം കണ്ടെത്തേണ്ടത് സർക്കാർ തന്നെയാണെന്നും അദ്ദേഹം വണ്ടൂരിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
എല്ലാവരും ഇന്ന് വളരെ ആശങ്കയിലാണ്. ജനങ്ങളോട് നിരന്തരം ജനങ്ങൾ ഞങ്ങളോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ നമുക്കൊരു പരിഹാരം അവരോട് പറയാനില്ല. ജനപ്രതിനിധികളായ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ്റിനോട് കാര്യങ്ങൾ പറയുന്നത്, വനംവകുപ്പ് മന്ത്രിയോടാണ് കാര്യങ്ങൾ പറയുന്നത്. ഞങ്ങളത് പറയുന്നു, നിയമസഭയ്ക്കകത്ത് പറയുന്നു, പുറത്ത് പറയുന്നു, അതുപോലെ മന്ത്രിയെ നേരിട്ട് കണ്ട് പറയുന്നു, വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാരോട് പറയുന്നു. പക്ഷേ ഞങ്ങളുടെ ചോദ്യങ്ങളും ഞങ്ങളുടെ പറച്ചിലും അല്ലാതെ ഇതിന് പരിഹാരം കാണുന്നതിൻ്റെ ഒരു നടപടി ഇന്ന് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തോ വനം വകുപ്പിൻ്റെ ഭാഗത്തുനിന്നോ ഇല്ല. നാട്ടിലിറങ്ങിക്കഴിഞ്ഞാൽ ഇന്ന് മലയോര മേഖലയിലുള്ള വനാതിർത്തിയോട് തൊട്ട് കിടക്കുന്ന ജനങ്ങൾ മുഴുവൻ ചോദിക്കുന്ന ചോദ്യങ്ങളാണ്, ഇത്തരം കാര്യങ്ങൾ എന്താണ് പരിഹാരമെന്ന്. നമുക്ക് അവരെ മുന്നിൽ കൈമലർത്തേണ്ട സ്ഥിതിയാണ്. നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ഗവൺമെൻറ്റിന് മുന്നിൽ ഇത്തരം കാര്യങ്ങൾ അവതരിപ്പിക്കുകയാണ്. ഇവിടെ ഇത്തരം കാര്യങ്ങൾ നേരിടുന്നതിനാവശ്യമായ ഫണ്ട് അനുവദിക്കേണ്ടത് ഗവൺമെൻറ്റാണ്, വനം വകുപ്പാണ്. അവരത് അനുവദിക്കുന്നില്ല. അത്തരം ഫണ്ട് അനുവദിക്കാൻ ജനപ്രതിനിധികൾക്ക് കഴിയില്ല. അപ്പോൾ ഇവിടെ ഇത്രയും ഗുരുതരമായ പ്രശ്നം മലയോര മേഖലയിലുണ്ട്. ആനകൾ റോഡിലിറങ്ങി നടക്കുന്നു. പന്നികൾ കൃഷിയിടങ്ങളിലല്ല, ടൗണുകളിലിറങ്ങി ചായക്കടകളിലും പലചരക്ക് കടകളിലും പന്നികളിറങ്ങി നടക്കുന്നു. അതുപോലെ കുരങ്ങ് ശല്യം എന്ന് പറയുന്നത് അത് രൂക്ഷമാണ്. അതോടൊപ്പം തന്നെ പുലിയും കടുവയും ഒക്കെ മുമ്പ് മൃഗശാലയിൽ പോയി കാണേണ്ട സ്ഥലത്ത് ഇന്ന് വീട്ടുമുറ്റത്തേക്ക് ഇവരെ കയറി വരികയാണ്. ഇപ്പോൾ ഭയപ്പാടോടുകൂടി നിൽക്കുകയാണ്. കൗതുകത്തോടു കൂടി മൃഗശാലയിൽ പോയി കണ്ടിരുന്ന ആളുകൾ ഇന്ന് പുറത്തിറങ്ങുമ്പോൾ ഭയപ്പാടോടുകൂടിയാണ് പുറത്തിറങ്ങുന്നത്. കടുവയുണ്ടോ പുലിയുണ്ടോ എന്നുള്ളതാണ് നോക്കുന്നത്. ഇപ്പോൾ ഇന്നലെ ഇന്നോ ആയിട്ട് ഒരു പുലിക്കുട്ടി ഒരു വീട്ടുമുറ്റത്ത് ചത്ത് കിടക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഇതൊക്കെ മുമ്പ് വളരെ അങ്ങനെ ഒന്ന് പുലിയെ കാണുക, കടുവയെ കാണുക എന്ന് പറയുന്നതൊക്കെ സാധാരണക്കാരായ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, മലയോര മേഖലയിൽ താമസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള പ്രയാസങ്ങൾ, ആശങ്ക ഉണ്ടായിരുന്നു. കാണണമെങ്കിൽ അവർക്ക് മൃഗശാലയിൽ പോകണം. ഇതല്ല, ഇത് വീട്ടുമുറ്റത്തേക്ക് ഈ മൃഗങ്ങളൊക്കെ വരുന്നു. അവരെന്ത് ചെയ്യും എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഒരു ആന വീട്ടുമുറ്റത്ത് വന്നപ്പോൾ ഒരു കൊച്ചുകുട്ടിയുടെ കരച്ചിലുണ്ട്. നമുക്കൊക്കെ വളരെ പ്രയാസം തോന്നും. അമ്മയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ആ പേടിച്ച് കരയുന്ന ഒരു കരച്ചിലുണ്ട്. അപ്പോൾ ഇതൊന്നും ഗവൺമെൻറ്റിൻ്റെ ഒരു ഭാഗത്തുള്ള ശ്രദ്ധയും ഉണ്ടാകുന്നില്ല. ഇതൊന്നും പരിഹരിക്കുന്ന ശ്രമമില്ല. ആവശ്യമായ ഫെൻസിങ് നടത്തുന്നുള്ള ശ്രമമില്ല. ഇങ്ങനെ പോകുന്നു. ഇത് ആനകൾ വരും, കടുവ വരും, പുലി വരും. ആ രീതിയിൽ ജനങ്ങളതെങ്ങനെ സഹിക്കുക? ജനങ്ങളെ വിധിക്ക് വിട്ടുകൊടുക്കുകയാണ് ഈ ഗവൺമെൻറ്. അത്രേ പറയാൻ പറ്റൂ. അവർക്ക് ഭാഗ്യമുണ്ടെങ്കിൽ രക്ഷപ്പെടും, നിർഭാഗ്യവാന്മാരാണെങ്കിൽ വന്യമൃഗങ്ങളുടെ കയ്യിൽ ചെന്ന് പെടും. ഇതിനെ പിടിക്കാനുള്ള സംവിധാനം ഇപ്പോൾ പുലി ഇറങ്ങിയെന്ന് പല ഭാഗത്തും പറയുന്നു. ഇപ്പോൾ വണ്ടൂർ എൻ്റെ നിയോജകമണ്ഡലത്തിൽ തന്നെ പല ഭാഗത്തും ഒരേ സമയം കടുവയും പുലിയെ കാണുന്നു. ഈ DFOയുടെ കീഴിൽ ആകെ നിലമ്പൂർ, വണ്ടൂർ ഉൾപ്പെടുന്ന വനമേഖല ഉൾപ്പെടുന്ന നിലമ്പൂർ DFOയുടെ കീഴിൽ വരുന്നു. മാത്രമല്ല പെരിന്തൽമണ്ണ ഉൾപ്പെടെ വരുന്നു. പക്ഷേ അവർക്ക് 4 കൂടാണുള്ളത്. 4 കൂടാണ് ആകെയുള്ളത്. ഒരു പുലിയെ ഒരു കടുവയെ പിടിക്കണമെങ്കിൽ തന്നെ ഒരു സ്പോട്ടിൽ രണ്ടോ മൂന്നോ സ്ഥലങ്ങളിൽ കൂട് വയ്ക്കണം. പക്ഷെ അതിനൊന്നും ഇല്ലാത്ത കൂട്, മറ്റ് സൗകര്യങ്ങളോ ഇല്ലാത്ത അവസ്ഥ, ക്യാമറകളുടെ എണ്ണം വളരെ കുറവ്. ഇങ്ങനെയല്ല ഒരു അനാസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ ഗവൺമെൻറ് പറയുന്നുണ്ട്, ഇപ്പോൾ മന്ത്രിമാർ പറയുന്ന സിസ്റ്റത്തിൻ്റെ തകരാറാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഏറ്റവും വലിയ സിസ്റ്റത്തിൻ്റെ തകരാറുള്ളത് വനം വകുപ്പിനാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജനങ്ങളിത് ഇനി എങ്ങനെ ഇത് കൈകാര്യം ചെയ്യുമെന്ന് പറയാൻ കഴിയില്ല. അത്രമാത്രം അവർ ആശങ്കാകുലരായിട്ടാണ് നിൽക്കുന്നത്, ഭയപ്പാടോടുകൂടിയാണ് നിൽക്കുന്നത്. ഗവൺമെൻറ് ഇനിയും ഇടപെടാതിരിക്കുക എന്ന് പറയുന്നത് ഗുരുതരമായ തെറ്റാവും, കുറ്റമാകും എന്നുള്ള കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
News bureau, Wandoor.